മലപ്പുറം നിലമ്പൂർ തോൾപ്പാറയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കരടി കൂട്ടിലായി. വനവകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് കരടി കുടുങ്ങിയത്. ജനവാസ മേഖലയിൽ ഭീതി പരത്തിയ കരടിയാണ് കൂട്ടിലായത്. വിവരങ്ങളുമായി ശിവദാസ് കന്മനമുണ്ട്. ശിവദാസ്, എപ്പോഴാണ് കരടി കൂട്ടിലായത്?
ദൃശ്യ, ഇന്നലെ രാത്രിയിലാണ് കരടി കൂട്ടിലായത്. മലപ്പുറം നിലമ്പൂരിന് സമീപം തേൾപ്പാറയിൽ ജനവാസ മേഖലയിൽ ഭീതി പരത്തിയ കരടിയാണ് കൂട്ടിലായത്. തുടർ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ കരടിയുടെ ശല്യം ഇവിടെ രൂക്ഷമായിരുന്നു. ഇതിനെ തുടർന്ന് നാട്ടുകാരാണ് ഇവിടെ കൂട് സ്ഥാപിക്കണം എന്ന ആവശ്യം വനംവകുപ്പിനെ അറിയിച്ചത്. ഇതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം വനംവകുപ്പ് ഇവിടെ കൂട് സ്ഥാപിച്ചത്. കുറുമ്പ ക്ഷേത്രത്തിന് സമീപത്തായിരുന്നു കൂട് സ്ഥാപിച്ചത്. ഈ കൂട്ടിലാണ് ഇന്നലെ രാത്രിയിൽ ഈ കരടി കൂട്ടിലായത്. ഈ കരടിയെ പിന്നീട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നെടുങ്കയം ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിൽ വന്യമൃഗശല്യം രൂക്ഷമായ ഒരു മേഖല കൂടിയാണ് ഇത്. പലതവണ നാട്ടുകാർ ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ നൽകിയിരുന്നു. കാട്ടാനയും അതോടൊപ്പം തന്നെ കാട്ടുപൻ പന്നിയും അടക്കമുള്ള വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായ ഒരു മേഖല കൂടിയാണ് ഇത്. ഈ കഴിഞ്ഞ ഒരാഴ്ചയിലേറെ കാലമായി ഈ കരടി വലിയ രീതിയിൽ തന്നെ നാട്ടുകാരെ ഭീതിയിലാക്കിക്കൊണ്ട് ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് പലപ്പോഴും ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പോലും ഭയമായിരുന്നു. പിന്നീട് നാട്ടുകാർ തുടർച്ചയായി വനംവകുപ്പിനെ വനംവകുപ്പിൽ പരാതി നൽകി. അതിനെ തുടർന്നായിരുന്നു ഈ കഴിഞ്ഞ ദിവസം വനംവകുപ്പ് ഇവിടെ കൂട് സ്ഥാപിച്ചതും ഇന്നലെ രാത്രിയിൽ കരടി കൂട്ടിലായതും. ദൃശ്യ.
മലപ്പുറത്ത് നിന്ന് ശിവദാസ് കന്മനമാണ് വിവരങ്ങൾ നൽകിയത്. നിലമ്പൂർ തോൾപ്പാറയിലെ ജനവാസ മേഖലയിലാണ് ഭീതി പരത്തിയ കരടി ഇപ്പോൾ കൂട്ടിലായിരിക്കുന്നത്.